അടികൾ.
മനുഷ്യനൊരു പട്ടിയുടെ വിലയില്ല ഇവിടെ. കുറെ എല്ലാം റീത്തുമായിട്ട് നാണവും മാനമില്ലാതെ.
ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. എന്താണ് സംഭവം എന്നുള്ളത് ചോദിച്ചോക്കട്ടെ. തെരുവുനായന്റെ ശല്യത്തിനെ പറ്റിയാണ് തോന്നുന്നുണ്ട്.
ആ, എന്താണ് സംഭവം? ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ?
നമ്മുടെ നാട്ടുകളിലാണ് ഇത് ഈ സൈസ് കൊച്ചു പിള്ളേര് ഇന്ന് പഠിക്കാൻ പറ്റുന്നില്ല.
ആ ആ
കാരണം തെരുവുനായയുടെ ഒരു വിഷയം തന്നെയാണ്. നമ്മുടെ കൊച്ചുങ്ങൾ പഠിക്കാൻ പോയാലേ പിന്നെ എന്തിനാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്?
ആ ആ
മിക്കവാറും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പിള്ളേരെ നിങ്ങളെ പഠിക്കാൻ പോകേണ്ടതായിട്ട് വരത്തില്ല. എന്ന് പറഞ്ഞാൽ സ്കൂളുകളിൽ പോകണ്ട, സാറന്മാരെ നമുക്ക് ഇങ്ങോട്ട് വിളിച്ചു വരുത്താം, അതല്ലേ നല്ലത്.
ശരിയാ
കാരണം പട്ടികളെ അടിയേറ്റാൽ ആയിരിക്കുന്നു ഇവിടെ. ബൈക്ക് യാത്രക്കാര് ബൈക്ക് യാത്രക്കാര് ഒരു കാര്യം ചെയ്യാം. ഇപ്പം എനിക്കൊക്കെ ബൈക്ക് ഉണ്ടെങ്കിൽ ഈ പെരയുടെ നാല് സൈഡ് പോയിട്ട് ഓടിക്കാനേ പറ്റും. കാരണം
ശരിയാണ്.
കൈയും കാലും ഓടിക്കാൻ കഴിഞ്ഞാൽ ആര് ചെലവിന് തരും?
തെരു തെരുവുനായന്റെ ശല്യം അല്ലേ?
ശല്യത്തിനെതിരെയാണ് ഈ യാത്ര. മഞ്ചേശ്വരം മുതൽ ഒറ്റയാളാണ്.
നിങ്ങൾ മാത്രമേ ഉള്ളോ? അതെ,
ഇതൊന്നും രണ്ടുമല്ല, തൊണ്ണൂറാമത്തെയാണ്.
ഇതാണ് തെരുവുനായ ശല്യത്തിന് മൂപ്പര് ഒറ്റയാൾ പോരാട്ടമാണ് നടത്തുന്നത്. പുലികളല്ല ഓടെ. ആ, എന്ന് തുടങ്ങിയതാണ് ഈ നടത്തം?
കേരള പിറവി ദിനത്തിന്റെ അന്നാണ്, ഈ മാസം ഒന്നാം തീയതി. ഇന്ന് ഇരുപത് ദിവസമായി. കടത്തയൊക്കെ എന്ന് പറഞ്ഞാൽ പമ്പുകളിലാണ്. ആഹാരങ്ങൾ വല്ലവരും മേടിച്ചു തന്നാൽ കഴിക്കും, അത് മേടിച്ചവരും നടക്കും. അങ്ങനെയാണ് യാത്ര ചെയ്യുന്നത്. പിന്നെ ഈ യാത്ര നമ്മുടെ ഇവിടെ പൊതുസമൂഹത്തിന്റെ ഓരോ ആവശ്യമായാണ്, നമ്മുടെ പൊതുസമൂഹത്തിന്റെ അത്യാവശ്യം ഒരു കേസാണ്. കാരണം എൻ്റെ കുഞ്ഞുങ്ങളെ പട്ടി കടിച്ചാലും ഈ ചേട്ടൻ്റെ കുഞ്ഞുങ്ങളെ പട്ടി കടിച്ചാലും ഒരു വേദന വരുള്ളൂ.
അതുകൊണ്ട് അർജന്റായിട്ട് ഇവിടുത്തെ നിയമം തിരുത്തണം. വേറെ ആരുമല്ല, അതായത് പഞ്ചായത്ത് അതിന്റെ ഉത്തരവാദിത്തങ്ങൾ കാണിക്കാത്തതുകൊണ്ടാണ് ഈ പിന്നെ ഈ ഒരു നിലപാടിലോട്ട് പോകേണ്ടതായിട്ട് വന്നത്. പട്ടിയുടെ കോലം കെട്ടി ഇറങ്ങേണ്ടതായിട്ട് വന്നത്. ഇതിനെ കൊല്ലണമെന്ന് പറയുന്നില്ല, ഇതിനെ സുരക്ഷിതമായിട്ടൊരു സ്ഥലത്തോട്ട് മാറ്റിയാൽ മതി എന്ന് പറഞ്ഞാൽ ഇതിനു വേണ്ടി ഒരു സ്ഥലം കണ്ടെത്തി ഇതിനെ അങ്ങോട്ടെങ്കിലും മാറ്റുക. അതിനെ തല്ലി കൊല്ലണമെന്ന് പറയുന്നില്ല. തല്ലിക്കൊന്ന നാല് വർഷമാണ്. ആരെങ്കിലും ഒരുത്തൻ വന്ന് തല്ലിക്കൊന്നതിന്റെ നാല് വർഷം അവന്റെ കാര്യം തീർന്നു തന്നെ. ജാമ്യമില്ലാ കേസാണ്. ഒന്നിനും
ഇത് അറബി പത്രത്തിൽ അറബി പത്രത്തിൽ കണ്ടിരുന്നു.
ആ ആ അപ്പൊ അറബിമാർക്ക് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വരുമാനം നഷ്ടപ്പെട്ട ആർക്കാ അറിയോ? നമ്മുടെ കേരളത്തിന്. അറബിമാരാരെങ്കിലും ഇപ്പൊ കയറുന്നുണ്ടോ അവിടെ? ആ വരുമാനം തന്നെ നഷ്ടപ്പെട്ടില്ലേ? ഇനി അതല്ല നഷ്ടപ്പെടാൻ പോന്നെ, ഇനി പലതും നശിക്കും
ഇവിടെ ഏറ്റവും കൂടുതൽ പട്ടികൾക്കാണ് മുൻഗണന കൊടുക്കുന്നത്, പശുവിനാണെന്നൊക്കെയാണ് ആ പറയുന്നത് അറബികള്.
പറയുന്നത്. പക്ഷെ മനുഷ്യനൊരു പട്ടിയുടെ വിലയില്ല ഇവിടെ. മനുഷ്യനൊരു പട്ടി ആണ് ഇവിടെ. ആരെങ്കിലും ഒരുത്തൻ പട്ടി അടിച്ചത് മരിച്ചു പോകട്ടെ, കുറെ എല്ലാം റീത്തുമായിട്ട് നാണോ മാനമില്ലാതെ തമാശയല്ല. ഇവിടെ എത്ര പേര് ഇവിടെ മരണപ്പെട്ടിട്ടുണ്ടോ വണ്ടി അടിച്ച് പട്ടി കുറുക്കിയാടി. ഉടനെ അല്ലേ റീത്തുമായിട്ടൊക്കെ. ഇത് എന്തിനാ റീത്തുമായിട്ട് ചെല്ലുന്നത് ആ സമയത്തിൽ? ചെയ്യും, അതിനു മുമ്പേ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം അല്ലേ? ഇതിനെ മാറ്റുക, ജനങ്ങൾക്ക് ഉപദ്രവമില്ലാത്ത രീതിയിൽ മാറ്റണം. അതിനാരും തല്ലിക്കൊല്ലാനോ പിടിച്ചിടാനോ അല്ല, ഒരു സൈഡിലോട്ട് മാറ്റണം.
ഇതിപ്പോ നിങ്ങൾ
തുടങ്ങിയതാണ്, എന്താ തുടങ്ങാനുള്ള
ഞാനൊരു സോഷ്യൽ വർക്കറാണ്, ഇത് ഒന്നുമല്ല. കണ്ടോ, ഇതൊക്കെ ഓരോന്നോരോന്ന് ചെയ്തതാണ്. അതിൽ പകുതി ആ ഇതൊക്കെ പകുതി കൊണ്ട് ഇത് തൊണ്ണൂറാമത്തെയാണ്, പകുതിയൊക്കെ വിജയിച്ചിട്ടുണ്ട്.
ആ ഇതില്ല. ആ
ഇതൊന്നും എനിക്കല്ല, എൻ്റെ കുടുംബത്തേക്കും അല്ല. ഞാനൊരു കൂലിപ്പണിക്കാരനാണ്, കിട്ടുന്നൊരു വരുമാനത്തിൽ നിന്ന് ആൾക്കാർക്ക് എന്തെങ്കിലും ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ ചോദിക്കാനും പറയാനും ആളില്ല. രാഷ്ട്രീയ പാർട്ടികളുണ്ട്, അവരുടെ കൊടിയെടുക്കാൻ മാത്രം, അല്ലെങ്കിൽ അവരുടെ രീതികൾ മാത്രം. മതങ്ങളുണ്ട്, അവരവരുടെ രീതി മാത്രമേ ഉള്ളൂ. സാധാരണപ്പെട്ട ഒരു ഒരു ആൾക്കാർക്ക് ഒരു വിഷയം വന്നാൽ ഒരു ചോദിക്കാനും പറയാനും ആളില്ല. അതുകൊണ്ട് ഇന്ന് ഇത്രയും യാത്ര ചെയ്ത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടികൾ ഇതിനോടൊപ്പം തിരിഞ്ഞു നോക്കുന്നുണ്ടോ? ഇല്ല. അവർക്ക് അവരെ കൊടി ഏ യൂട്യൂബർമാരും ജനങ്ങളും പാർട്ടിക്കാരെന്ന് പറയുന്ന സാധനം നമ്മളെ കാണാൻ പോലും വരത്തില്ല.
യൂട്യൂബർമാരല്ലേ ഉള്ളൂ, യൂട്യൂബർമാരല്ലേ ഉള്ളൂ.
ജനങ്ങളുടെ പോലും കഴിച്ചാണ് ഞാൻ നടക്കുന്നത്.
എത്ര ദിവസമായി നിങ്ങൾ വരാൻ തുടങ്ങിയിട്ട്?
ഇന്ന് ഇരുപതായി.
ഇരുപത് ദിവസമായി.
ആ
ആ എവിടുന്ന് തുടങ്ങിയതാ?
മഞ്ചേശ്വരം
മഞ്ചേശ്വരം. മഞ്ചേശ്വരം എങ്ങനെ വരുന്നത്?
ഇങ്ങനെ അങ്ങ് പോയി പോരുക. എല്ലാ ജില്ലയും കവർ ചെയ്ത് വരണം. ഓൾ കേരള യാത്രയാണ്. മെയിൻ റൂട്ടുകൾ കയറാൻ നമുക്ക് പറ്റത്തില്ല.
ഏത് വരെ പോകും?
തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ ഇത് നേരത്തെ യാത്ര ചെയ്തായിരുന്നു. ആ യാത്രയിൽ എനിക്ക് മുഖ്യമന്ത്രിയുടെ ഒരു ഉറപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് അത് ഞാൻ കാണിച്ചു തരാം.
ഇതെന്താ സംഭവം?
നമ്മളെ ഓരോരുത്തർക്ക് പരാതി കൊടുക്കുന്നുണ്ട് ഇതൊക്കെ കളിച്ചതൊക്കെ. തെരുവുനായ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ആദ്യമായിട്ട് മുഖ്യമന്ത്രി രണ്ട് പണ്ടോന ഒപ്പിട്ട് മുഖ്യമന്ത്രി ഇതുപോലെ കാൽനട യാത്ര കൊണ്ട് കൊടുത്തതാണ്. അന്നത്തെ തന്നെയാണ് എനിക്ക് വന്ന റിപ്പോർട്ട്. ഇതൊക്കെ ഈ സാധനം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എനിക്ക് കള്ള ഡ്രസ്സ് എടുത്തില്ലല്ലോ. ഇതിനകത്ത് പറയുന്നത് കറക്റ്റായിട്ട് വന്ധീകരണം ചെയ്യും, എല്ലാ സന്ദേശവും സാധനങ്ങളും എല്ലാവർക്കും വിട്ടിട്ടുള്ളത്. പക്ഷെ ഇത് എവിടെയൊക്കെ പാലിച്ചിട്ടുണ്ട്, ഈ പൈസ ഒക്കെ എവിടെ പോയി എന്നുള്ള ചോദ്യമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ പൈസ പൊങ്ങിയോ? നിങ്ങൾ എന്തുകൊണ്ട് ചെയ്യുന്നില്ല? ആരെയാണ് പേടിക്കുന്നത്? ആ ഒരു രീതി നമുക്ക് അറിയണമല്ലോ. മുഖ്യമന്ത്രിയെക്കാട്ട് വിലയില്ലല്ലോ. പ്രിയ കൂടപ്പുറപ്പുകളോട് എനിക്കൊരു അപേക്ഷയുള്ളൂ, കാണുന്നിടത്ത് വെച്ച് എന്നെ കളിയാക്കാനും അല്ലെങ്കിൽ കറുത്ത വേഷമായിട്ടുണ്ടെന്ന് മറ്റേ രീതിയൊന്നും തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. ഞാനൊരു മനുഷ്യൻ തന്നെയാണ്, പൊട്ടനൊന്നുമല്ല. നിങ്ങൾക്ക് ചിലവരുമായിട്ട് ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് പൊട്ടനാണ്, കല്ല് പറക്കി എറിയണ്ട. നമുക്ക് വേണ്ടി ഈ കാല് നിങ്ങൾക്ക് വേണ്ടിയാണ് നടക്കുന്നത്. എന്നാൽ നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട, കാണുന്നിടത്ത് വെച്ച് ഒരു ചായയെങ്കിലും അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പച്ചവെള്ളമെങ്കിലും മേടിച്ച് തന്ന് ഈ ജീവനുണ്ടെങ്കിലേ ഈ നാവ് ഇവിടെ നടിക്കത്തുള്ളൂ. അവരതിന് സഹകരിക്കാം.